എന്താണെന്നറിയാതെ ഏവരും അവളെ നോക്കി നിൽക്കുമ്പോൾ മുന്നിൽ ടിവിയിൽ കൂടെ ഉച്ചത്തിൽ പറയുന്ന ഓരോ വാക്കും ഇടിമിന്നൽ പോലെ അവരുടെ കാതുകളിൽ അലയടിച്ചു. ബിസിനസ്മാൻ കാശിനാഥ് ഇന്ന് ഉച്ചയ്ക്ക് ഒരു കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. നിയന്ത്രണം തെറ്റി വന്ന ലോറി കാശിനാഥിനെ ഇടിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സ്വവസതിയിൽ എത്തിക്കുന്നതായിരിക്കും. പാറു അലറി കരഞ്ഞു. കാശിയുടെ മുഖം അവസാനമായി കാണാൻ അവൾ അലമുറയിട്ട് കരയുമ്പോൾ ആ കുഞ്ഞിപ്പെണ്ണ് മാത്രം മറഞ്ഞില്ല. തന്റെ അച്ഛൻ തന്നെ വിട്ടുപോയ കാര്യം. ഒരു ജന്മത്തിൽ അച്ഛന്റെ സ്നേഹം കിട്ടുമ്പോൾ അമ്മയുടെ സ്നേഹം നിഷേധിച്ചിരുന്നു. എന്നാൽ ഈ ജന്മം നഷ്ടമായ അമ്മയുടെ സ്നേഹം തിരികെ കിട്ടുമ്പോൾ തന്റെ അച്ഛനെ തന്നെ നഷ്ടമായിരിക്കുകയാണ് ആ കുഞ്ഞു പെണ്ണിന്. കാശിയുടെ മൃതദേഹം കൊണ്ടുവന്ന വണ്ടി മുന്നിലാളി കത്തി. അലനും കാർത്തി രഞ്ജിയും ശ്രീയും സച്ചിയും അവിടേക്ക് ഓടി വന്നു. ഒന്നും അറിയാതെ ആ വണ്ടിയിൽ കാശിയുടെ ബോഡിക്ക് കൂടെ ഉണ്ടായിരുന്നവരും കത്തിക്കരിഞ്ഞു. മുന്നിലിരുന്ന അനന്തന്റെ ഫോൺ ഇതും കൂടി 5 തവണ റിങ് ചെയ്തു. തന്റെ മകന്റെ മരണം ആ അച്ഛനെ അത്രമാത്രം തളർത്തി. അയാൾ ഫോൺ എടുത്തില്ല. വീണ്ടും റിങ് ചെയ്യുന്നത് കണ്ട് അയാൾ മനസ്സില്ലാ മനസ്സോടെ ഫോൺ എടുത്തു. മകന്റെ ശവശരീരം അവസാനമായി കാണാൻ കാത്തിരിക്കാവും അല്ലേ മിസ്റ്റർ അനന്തൻ? നീ ആരാണ്? ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ മിസ്റ്റർ ആനന്ദ്? എന്നാ കേട്ടോ, രാവണക്കോട്ടയിലെ ഭീഷ്മ, ഭീഷ്മവർദ്ധൻ, സൺ ഓഫ് ഭവാനി. അനന്തച്ചന്റെ നെഞ്ച് പൊട്ടി. അയാളുടെ ശ്വാസം നിലച്ചു. നിങ്ങളുടെ വീട്ടിൽ നടന്ന ഓരോന്നിന് പിന്നിലും നേതൃത്വം നൽകി നിങ്ങളുടെ ശത്രുക്കളെ മുന്നിൽ നിർത്തി ചെയ്യിപ്പിച്ചത് തന്നെ ഈ ഞാൻ തന്നെയാണ്. നിങ്ങളും നിങ്ങളുടെ മക്കളും സന്തോഷിക്കില്ല, അതിന് സമ്മതിക്കില്ല ഞാൻ. ഈ ഭീഷ്മ അനുഭവിക്കേണ്ടത് അത് നിങ്ങളുടെ മക്കളും അവരുടെ മക്കളും അനുഭവിച്ച എങ്ങനെയാണ്? നിങ്ങളുടെ മകന്റെ ജഡം പോലും കിട്ടാത്ത നിലയ്ക്ക് ഇല്ലാതാക്കി. ഇനി അവന്റെ കുഞ്ഞും നിങ്ങളുടെ ബാക്കി 2 മക്കളും അവരുടെ അന്ത്യം അതും ഞാൻ കാണിച്ചു തരും. അധികം വൈകാതെ. അതിനുള്ള ആളുകളെ ഞാൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അവരവിടെ എത്താൻ അധിക ദൂരമില്ല. മോള് കുഞ്ഞിയെയും കൊണ്ട് ഇവർക്കൊപ്പം പോയേ പറ്റൂ. അവന് വേണ്ടത് കുഞ്ഞിയെയും എന്റെ മക്കളെയാണ്. കാശി ഈ വീട്ടിന്റെ തൂണായിരുന്നു. അതിനെയാണ് അവരിന്ന് തകർത്ത് കളഞ്ഞത്. കുഞ്ഞി അവളെ രക്ഷിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ കാശിയുടെ ആത്മാവ് പോലും പൊറുക്കില്ല. ഞാൻ പോകില്ല, കാശിയേട്ടനുള്ള ഈ മണ്ണ് വിട്ട് പോകില്ല. പോയേ പറ്റൂ. എന്റെ മകന്റെ ജഡം പോലും കിട്ടാത്ത നിലയ്ക്ക് അവനാക്കിയെങ്കിൽ അവന്റെ പിന്നിൽ വലിയൊരു കൂട്ടം തന്നെ ഉണ്ടാവും. ഇല്ല, ഞാൻ പോകില്ല. അയാൾ ആരാ? എന്തിനെന്റെ കാശിയേട്ടനെ? അതറിയാനുള്ള സമയം ഇതല്ല. മോള് പോയേ പറ്റൂ. കാശിക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞിക്ക് വേണ്ടി. അച്ഛനും അമ്മയും കാർത്തിയാണ്.
അവൻ്റെ പക അത് ഏറ്റവും കൂടുതൽ എന്നോടാണ്. അവൻ വരട്ടെ, അവൻ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാവണം. രേണുക അവൾ നിങ്ങൾക്കൊപ്പം തന്നെ വരും, വന്നിരിക്കും. പാറുവിനെ അവരെല്ലാവരും ചേർന്ന് ബലമായി തന്നെ കൂട്ടിക്കൊണ്ടുപോയി. മുന്നിലെ കാറിൽ പാറുവും കുഞ്ഞും രഞ്ജിയും കാവ്യയും രേണുകയുമായിരുന്നു. അവർക്ക് പിന്നാൽ തന്നെ അലനും ജെനിയും കുടുംബവും ഒപ്പം കാർത്തിയും ദേവും അമ്മയും. ഏവരിലും കാർത്തിയുടെ വിയോഗം അതോർത്തുള്ള സങ്കടം മാത്രം. അപ്പോഴും ആ കുഞ്ഞിപ്പെണ്ണ് തൻ്റെ അച്ഛനെ തിരയുകയായിരുന്നു. ആ കുഞ്ഞു മനസ്സ് അത് പാറുവിനറിയാമായിരുന്നു. അവളൊരു ഏങ്ങലോടെ കുഞ്ഞി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഏറെ ദൂരം പിന്നിടുമ്പോൾ മുന്നിലൊരു മരം വീണു. അവരുടെ യാത്ര തടസ്സപ്പെട്ടു. ഞാൻ പറയാതെ ആരും കാറിൽ നിന്നിറങ്ങരുത്, രഞ്ജി കാവ്യയെ നോക്കി പറഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാനും കാവ്യ പറഞ്ഞു. എനിക്കെന്തോ ഭയമാവുന്നു. എന്നാൽ അപ്പോഴേക്ക് രഞ്ജി പുറത്തിറങ്ങി. ഒപ്പം പിന്നിൽ നിന്ന് വന്ന കാറിൽ നിന്നും കാർത്തി മലനും ഇറങ്ങി. രഞ്ജി, ഇതവൻ്റെ പണിയാണ്, അവനെല്ലാം കരുതിയാണ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. പറഞ്ഞു തീർന്നില്ല. അടുത്ത നിമിഷം തന്നെ ദേവിന്റെ കരച്ചിൽ ഉതിർന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ കഴുത്തിൽ കത്തിവെച്ച് നിൽക്കുന്ന കുറച്ചു പേർ. അലനും രഞ്ജിയും കാർത്തിയും ദേവിന്റെ അടുത്തേക്ക് ചെല്ലാനും അവരിൽ ഒരുത്തൻ പറഞ്ഞു, അടുത്തേക്ക് വന്ന ഇവളുടെ തല ഈ മണ്ണിൽ കിടന്നുരുളും. അത് വേണമെങ്കിൽ മാറിപ്പോകുന്നാവും നിനക്കൊക്കെ നല്ലത്. നിനക്കൊക്കെ എന്താ വേണ്ടത്? ഞങ്ങളുടെ ജീവനാണെങ്കിൽ അതെടുത്ത് അവരെ വിട്. നിന്റെയൊക്കെ ജീവൻ വേണം. അതിനു മുമ്പ് കാശിയുടെ പെണ്ണിനെയും കുഞ്ഞിനെയും കാറിൽ നിന്ന് ഇറക്കി ഞങ്ങളുടെ അടുത്തേക്ക് അയക്ക്. ഇല്ല, ഞങ്ങളുടെ ജീവൻ നിലനിൽക്കുവോളും അവര് നിനക്കൊന്നും വിട്ടു തരില്ല. എങ്കിൽ ഇവളെ നീയൊക്കെ മറന്നേക്ക്. അത്രയും പറഞ്ഞ കത്തി ദേവിന്റെ കഴുത്തിൽ അമർത്താനും പാറ കുഞ്ഞുമായി പുറത്തേക്ക് വന്നു. നിങ്ങൾക്ക് വേണ്ടത് എന്നെ കുഞ്ഞിയല്ലേ? അവരെ വെറുതെ വിട്ടേക്ക്. പാറു, അലൻ വിളിച്ചു. കാശേട്ടൻ പോയതോടെ ഞാനും എൻ്റെ മോളും മരിച്ചതിന് തുല്യമായി കഴിഞ്ഞു. കാശേട്ടൻ ഇല്ലാത്തിടത്ത് എനിക്കെൻ്റെ മോൾക്കും ജീവിക്കേണ്ട. അവർ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, ഞാനും എൻ്റെ മോളും എല്ലാത്തിനും തയ്യാറാണ്. കാശി അവനിത് സഹിക്കില്ല. ഞങ്ങൾ പോകുന്നത് തന്നെ കാശേട്ടൻ്റെ അടുത്തേക്കല്ലേ. ദേവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പാറുവിനെയും കുഞ്ഞിനെയും പിടിച്ചു ആ വാനിലേക്ക് തള്ളിയിട്ടു. ആ നിമിഷം പാറു കാശിക്കൊപ്പം മരണം തനിക്കും കിട്ടാൻ പോകുന്നെന്നുള്ള നിർവൃതിയിലായിരുന്നു. ഇവന്മാരെയും കുടുംബത്തെയും ബാക്കി വയ്ക്കാതെ കൊളുത്തിക്കളഞ്ഞേക്ക്. അത്രയും പറഞ്ഞ് ഒരു കൂട്ടം ആൾക്കാരെ അവിടെ നിർത്തി പാറുവിനെയും കുഞ്ഞിനെയും കൊണ്ട് അവർ അവിടെ നിന്നും പോയിരുന്നു. രാവണക്കോട്ട, അതിൻ്റെ മുന്നിലെ പടുകൂറ്റൻ കവാടം അവർക്ക് മുന്നിൽ മലക്കെ തുറന്നതും തന്നെ പാറുവിൻ്റെ നെഞ്ചോട് പറ്റി കുഞ്ഞുണ്ടായിരുന്നു. അവൾ ചിണുങ്ങി. പാറുവിനെ അള്ളിപ്പിടിച്ചിരിക്കുമ്പോൾ പോലും തൻ്റെ അച്ഛനായി ആ കുഞ്ഞിക്കണ്ണുകൾ പരതി.
കാളി, അവരെ കൊണ്ടുവന്നിട്ടുണ്ട്, അകത്തേക്ക് കൊണ്ടുവരട്ടെ ഞാൻ. അവരെ കാത്തു തന്നെയാണ് ഭീഷ്മിയിരിക്കുന്നത്. കൊണ്ടുവന്നോളൂ. മുന്നിൽ ആ വലിയ മാളികയ്ക്കുള്ളിൽ കുഞ്ഞെ നെഞ്ചോട് ചേർത്ത് ഭയന്ന് വിറച്ചു നിന്ന് പാറു. Welcome Mrs Parvathi Kashinath. ആ ഉറച്ച ശബ്ദം കേട്ടെടുത്ത് അവളുടെ കണ്ണുകൾ ചലിച്ചു. മുന്നിൽ അവൾക്ക് നേരെ വന്ന് ഉറച്ച ശരീരത്തോട് നിൽക്കുന്ന ഒരുവൻ. അവനെ കണ്ടതും ഭയം കൂടി. അവളുടെ കാലുകൾ പിന്നിലേക്ക് വച്ചു. കുഞ്ഞിയുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ആ കുഞ്ഞിക്കണ്ണുകൾ ഭയന്ന് തുളുമ്പി. അപ്പൊ നീയായിരുന്നല്ലേ കാശിയുടെ ഭാര്യ? ഒരുപാട് കേട്ടിട്ടുണ്ട്, എങ്കിൽ നേരിട്ട് ആദ്യമായാണ്. കാശിയെ തെറ്റു പറയാനാവില്ല. വൈക, അവളെക്കാളും എന്തുകൊണ്ടും നീ തന്നെയാണ് അവന് ചേരുക. അവന് മാത്രമല്ല, ഈ എനിക്കും ചേരും. എന്തായാലും കാശി പോയില്ലേ, ഒരാണിൻ്റെ ചൂടും ചൂരിൽ നിന്ന് കുറവുണ്ട്. അത് തൽക്കാലം തരാൻ എനിക്കാവും. ഭീഷ്മ അത് പറഞ്ഞു തിരിഞ്ഞപ്പോൾ പാറുവിൻ്റെ കണ്ണുകൾ ചുവന്നു. പാവം കാശി ഒരിക്കലും കരുതി കാണില്ല ഇങ്ങനൊരു മരണം. ഇതിലും ക്രൂരമായി അവനെ കൊല്ലണമെന്നായിരുന്നു, പക്ഷെ നടന്നില്ല. അതിനു മുമ്പ് ചത്ത് തൊലഞ്ഞില്ല അവന്. അവസാനമായി അവനെ കാണുന്നുണ്ടായിരുന്നു ആ ചത്ത് തൊലഞ്ഞു കിടക്കുന്ന കാഴ്ച. എന്നാൽ അതിന് പറ്റില്ല. പോട്ടെ, സാരില്ല, എന്തായാലും അവൻ ചത്തില്ലേ. ഇനി അവൻ്റെ കുടുംബത്തിലെ ഓരോന്നിനെയും തീർക്കും. അവസാനം ഈ പീറ കുഞ്ഞിനെയും നിന്നെയും കൂടെ കൊല്ലും. ഇവിടെ വരുന്നവരെ എൻ്റെ കാശിയേട്ടൻ എന്നെയും കുഞ്ഞിനെയും തനിച്ചാക്കി പോയെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. എന്നാ ഇപ്പൊ എനിക്ക് ഉറപ്പുണ്ട്, നിന്നെപ്പോലെ ഒരു നീചനെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് അങ്ങനെ എൻ്റെ കാശിയേട്ടൻ ഇവിടം വിട്ട് എൻ്റെ കുഞ്ഞിപ്പിടിനെ വിട്ട് പോകാൻ കഴിയില്ലെന്ന്. ഈ നിമിഷം അവൻ അട്ടഹസിച്ച് ചിരിച്ചു, അത് ഉച്ചത്തിൽ തന്നെ. മരിച്ചു കത്തിക്കരഞ്ഞ് ജീവിച്ചിരിക്കുന്നെന്നോ? ഇതെന്താ ഫിലിമാണോ? മരിച്ചവൻ ജീവനോട് തിരിച്ചു വരാൻ വരും, എനിക്കുറപ്പുണ്ട്. പാറു ദേഷ്യത്തിൽ തന്നെ അലറി. എന്നാൽ ആ നിമിഷം തന്നെ കുഞ്ഞെ ചേർത്ത് പിടിച്ചു നിന്ന പാറുവിൻ്റെ കരണ താഞ്ഞടിച്ചു. കുഞ്ഞിയുമായി നിലത്തേക്ക് വീഴുമ്പോൾ കുഞ്ഞിക്കൊന്നും പറ്റാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ നിമിഷം കുഞ്ഞ് വാവിട്ട് കരയുന്നുണ്ടായിരുന്നു. ദേഷ്യത്തിൽ പാഞ്ഞു വന്ന് കുഞ്ഞിക്ക് നേരെ കാലുയർത്തുമ്പോൾ പാറ കുഞ്ഞു ജീവനായി യാചിച്ചു. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു, കുഞ്ഞെ മാത്രം ചെയ്യരുത് പ്ലീസ്. ഭീഷ്മ! പിന്നിൽ നിന്നും ഒരു വിളി കേട്ടതും അവൻ കാലുകൾ പിൻവലിച്ചു. ഒപ്പം പാറുവിനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ആ റൂമിന് പുറത്തു വന്ന് ശക്തിയായി ഡോറടിച്ചു. ആ നിമിഷം പേടിച്ചു ഭയന്ന് കുഞ്ഞിപ്പെണ്ണ് കരയാൻ തുടങ്ങി. കുഞ്ഞ് ഒരുപാട് ആശ്വസിപ്പിക്കാൻ നോക്കി. എന്നാൽ അവളുടെ കരച്ചിൽ അത് മാത്രം നിർത്തിയില്ല. എപ്പോഴും പാറുവിൻ്റെ മാറിലെ പാൽ നുകർന്ന് മഴങ്ങുമ്പോൾ പോലും ആ കുഞ്ഞു മനസ്സിൽ കാശി മാത്രമായിരുന്നു. വല്യച്ഛനെന്തിനാ വിളിച്ച്? അവളുടെ അഹങ്കാരം അത് ഇന്ന് കൊണ്ട് തീർത്തു കൊടുക്കില്ലായിരുന്നു ഞാൻ. നീ എന്താ മറന്നുപോയോ? അവളെയും കുഞ്ഞിനെയും ഇപ്പോൾ ജീവനൊട്ടിരിക്കുന്ന കാര്യം മറന്നതല്ല, അവളുടെ കാശി എന്നുള്ള സംസാരം അതന്നെ, അവൻ പല്ല് നെരിച്ചു. ചത്തിട്ടും അവൻ്റെ മാഹാത്മ്യം കേൾക്കേണ്ടി വന്ന എങ്ങനെയാണ് സഹിക്കുന്നത്? അവൻ കാരണല്ലേ ഇവിടെ ഞാൻ തോറ്റത്? സ്വന്തം തന്ത ആരെന്ന ലേബർ ഇല്ലാതാക്കി തന്നത് അവൻ്റെ അമ്മയും അവനുമല്ലേ? ജനിച്ച നാൾ മുതൽ അവന് മാത്രമല്ല ഉണ്ട്. എനിക്ക് എന്തുണ്ടായിരുന്നു? ഇന്ന് കാണുന്ന ഓരോന്നും വല്യച്ഛൻ തന്നതല്ലേ, പിന്നെ എൻ്റെ അധ്വാനവും. എന്നാ വീണ്ടും വന്ന് എന്നിൽ നിന്നും പലതും തട്ടി കൈക്കലാക്കില്ലേ? നമ്പർ 1 ആയിരുന്ന നമ്മുടെ ബിസിനസ് സാമ്രാജ്യം പോലും അവൻ ഒറ്റയൊരുത്തൻ വന്ന് തകർത്തില്ലേ? ഇപ്പൊ നിനക്ക് അനുകൂലമായി എല്ലാം വന്നില്ലേ? നിന്റെ ഏറ്റവും വലിയ ശത്രുവായ കാശിയെ തന്നെ നിനക്ക് മുന്നിൽ നിന്ന് തുടച്ചെറിഞ്ഞില്ലേ? ഇനി വേണ്ടത് അവന്റെ ബിസിനസ് സാമ്രാജ്യം കൂടിയാണ്. അവന്റെ മരണം സംഭവിച്ചാൽ അവന്റെ പേരുള്ള എല്ലാം അവന്റെ കുഞ്ഞിനാണെന്ന് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞിയെ നിന്റെ മകളാക്കണം. അതിനുള്ള എല്ലാം ഞാൻ ചെയ്തു തരാം. അതിനു മുമ്പ് ആ കുഞ്ഞിന്റെ മനസ്സിൽ നീ കയറണം. കാശിയുടെ സ്ഥാനത്ത് കുഞ്ഞ് നിന്റെ ആവുന്ന ആ നിമിഷം വരെ അവൾക്ക് ആയുസുള്ളൂ ആ പാർവതിക്ക്. അത് കഴിഞ്ഞ ആദ്യം അവളെ കൊല്ലണം. അതിനുശേഷം എല്ലാം നിന്റെ കയ്യിൽ വന്ന ശേഷം ആ കുഞ്ഞിയെയും. അതിനെ ഞാൻ എങ്ങനെ സ്നേഹിക്കാനാണ്? അതിനെ കാണുമ്പോൾ തന്നെ അവനെ കാശി ഓർമ്മ വരും. എൻ്റെ ഈ പ്രായത്തിൽ എൻ്റെ അച്ഛൻ്റെ സ്നേഹം തട്ടിപ്പറിച്ചെടുത്തല്ലേ അവൻ്റെ അമ്മ. തൽക്കാലം കുഞ്ഞെ നിന്റെ മകളാക്കുന്നത് വരെ ഇതെല്ലാം നീ ചെയ്തേ പറ്റൂ. നിനക്കിഷ്ടമല്ലെങ്കിൽ പോലും നിന്റെ മകളായി കഴിഞ്ഞാൽ പിന്നെ എല്ലാം നിന്റെ ഇഷ്ടം പോലെ ആവുമല്ലോ. അതിനു വേണ്ടിയായിരുന്നല്ലോ നമ്മൾ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. അതിനവനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഭീഷ്മയുടെ ആൾക്കാരെ നിലം പരീക്ഷാക്കാൻ കുറച്ചേറെ പാടുപെട്ട് രഞ്ജുമലനും കാർത്തിയും. ഏട്ടാ, പാറും കുഞ്ഞും ജനി കരച്ചിലോട് ചോദിക്കുമ്പോൾ എല്ലാവരിലും അതേ സങ്കടം തന്നെയായിരുന്നു. അവരെ കണ്ടുപിടിച്ച് ഒരു പോറൽ പോലെ ഏൽക്കാതെ കൊണ്ടുവന്നിരിക്കും ഞങ്ങള്, അലം പറഞ്ഞു. എവിടെ എവിടെ പോയി അന്വേഷിക്കും ഞമ്മള്? നമ്മൾ കണ്ടെത്തും മുന്നേ കുഞ്ഞേട്ടത്തെയും അവർ. കാർത്തി പറഞ്ഞു. ഇല്ല, അങ്ങനെ ഉണ്ടാവില്ല. കുഞ്ഞെയും പാറുവിനെയും അപായപ്പെടുത്താനായിരുന്നെങ്കിലും അവർ ഇവിടെ നമ്മുടെ മുന്നിൽ വെച്ച് ചെയ്യുമായിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്യാതെ നമ്മൾ ഉപദ്രവിച്ച് അവരെ രണ്ടുപേരെയും കൊണ്ടുപോകണമെങ്കിലും അവൻ്റെ പ്ലാൻ വേറെയാണ്. ഭീഷ്മ അവനവൻ്റെ ലക്ഷ്യം നിറവേറ്റാൻ ഏതറ്റം വരെയും പോകും, എന്തും ചെയ്യും. അതുകൊണ്ട് അവൻ്റെ ലക്ഷ്യം മുന്നിൽ കണ്ടു പെട്ടെന്ന് കുഞ്ഞെയും പാറുവിനെയും ഒന്നും ചെയ്യില്ല, അതുറപ്പാണ്. അലം പറഞ്ഞു തീരുമ്പോൾ ഒരു വലിയ പൊട്ടിക്കരച്ചിൽ കേട്ടു. ഞാനാ കാരണം. ഞാൻ അനന്തേട്ടന്റെ ജീവിതത്തിൽ വന്നുകൊണ്ടല്ലേ എൻ്റെ മോനെ ഗതി വന്നത്. അപ്പൊ കുഞ്ഞിക്ക് പാറുവിനും ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ കൊല്ലാൻ പറ. എന്നിലൂടെ തീരെങ്കിൽ തീരട്ടെല്ലാം. സ്വന്തം മോനെ കുരുതി കൊടുത്ത മഹാപാപിയായ അമ്മയാണ് ഞാൻ, മഹാപാപിയായ അമ്മ. ആന്റി എന്തൊക്കെയാ പറയുന്നത്? ആന്റി ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ആർക്കും തെറ്റ് ചെയ്തിട്ടില്ല. എല്ലാം സാഹചര്യം പിന്നെ വിധി, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് നടന്നാണ്.
ആന്റി കൂടെ ഇങ്ങനെ തളർന്ന് ഞങ്ങൾക്ക് സഹിക്കില്ല. ഞങ്ങളുടെ കാശിയെ ഞങ്ങളിൽ നിന്നും അകറ്റിയവനെ എങ്ങനെ തീർക്കണമെന്നറിയാം. ഞങ്ങൾ കൊണ്ടുവരും കുഞ്ഞിയും പാറുവിനെയും. ഇത് ഞങ്ങളുടെ വാക്കാണ്. രഞ്ജി അത് പറയുമ്പോൾ ജനിയും കാവ്യയും ദേവും പലതും മനസ്സിലാകാതെ നിന്നു. കണ്ണുകളടക്കി മയക്കം നൽകി പാറുവിൽ ഇടയ്ക്കെപ്പോയോ കണ്ണുകൾ തുറക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണിന്റെ നെറുകയിൽ മെല്ലെ തലോടി അതിൽ നനുത്ത മുത്തം നൽകി. തൊട്ടടുത്ത് കുറച്ച് മാറി ഒരു ബെഡുണ്ടായിരുന്നു. കുഞ്ഞുമായി പാറ അവിടേക്ക് ചെന്നു. അവൾ അതിലേക്ക് കിടത്തി. ഒപ്പം പാറുവും അവിടെ ബെഡിന്റെ ഓരത്തായി ഇരുന്നു. അവളുടെ കണ്ണുകൾ കാശിയുമായുള്ള സുന്ദര നിമിഷങ്ങൾ ഓർമ്മ വന്നു. അതിന്റെ ഫലമായി കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്നാണ് മുന്നിലെ ഡോർ തുറക്കുന്ന ഒച്ച കേട്ടത്. അവൾ അങ്ങോട്ടേക്ക് നോക്കി. തനിക്കടുത്തേക്ക് നടന്നു വരുന്ന ഭീഷ്മ. അവൾക്ക് അവനോട് വെറുപ്പും അറുപ്പും ദേഷ്യവും തോന്നി. ഒപ്പം അവനെ കൊല്ലാനുള്ള കലിയും. എന്താ മരിച്ച മണ്ണടിഞ്ഞ കെട്ടിയവനെ സ്വപ്നം കണ്ടിരിക്കുവാണോ? എന്റെ കാശിയേട്ടൻ മരിച്ച് മണ്ണടിഞ്ഞു പോയെന്ന് പറയാം. താൻ കണ്ടോ എന്റെ കാശിയേട്ടൻ മരിക്കുന്നത്? ഞാൻ വിട്ട എന്റെ ആൾക്കാർക്ക് തെറ്റു പറ്റില്ല. തന്റെ ആൾക്കാർക്ക് നിന്നെപ്പോലും ഡാഷ് കൊല്ലാനായിരിക്കും. എന്നാൽ എന്റെ കാശിയേട്ടൻ അതാള് വേറെയാണ്. അവിടെ മുന്നിൽ നിൽക്കുന്നവർ പോലും പതറിപ്പോകും. നിന്റെ ആവേശം കൊള്ളാം, പക്ഷേ അത് അധിക നാൾ നീണ്ടു നിൽക്കില്ല. നിൽക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഈ താലി അതിന്റെ കഴുത്തിൽ കിടക്കുന്ന നാൾ വരെയും ഞാൻ കാശിയൊന്ന് ആണൊരുത്തന്റെ പെണ്ണാണ്. ആർക്ക് മുന്നിലും അടിയറവ് പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നിന്നെപ്പോലൊരു ഭീരുവിനോട്. ഡീ അലർച്ചയോടെ പാറുവിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. നീ ആർക്ക് മുന്നിൽ നിന്നാണ് സംസാരിക്കുന്ന അറിയോ? അറിയാം, ഒരു ഭീരുവിന് മുന്നിൽ. പാറു ഉരച്ച ശബ്ദത്തോടെ അത് പറയുമ്പോൾ അവന്റെ പാറുവിലുള്ള പിടി കൂടുതൽ മുറുകി. എന്നാൽ അടുത്ത നിമിഷം സർവശക്തിയോടെ അവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് അവൾ കഴുത്തിൽ കരങ്ങൾ വെച്ച് ശ്വാസമെടുത്തു. ഒപ്പം അവനെ നോക്കി. നിന്റെ ആണത്തം അത് പെണ്ണിനോടല്ല കാണിക്കേണ്ടത്, ആണുങ്ങളോടാണ്. നീ നീയായി തന്നെ ചെന്ന് എന്റെ കാശിയേട്ടനെ കൊന്നെങ്കിൽ നീ ആണെന്ന് പറഞ്ഞേനെ. എന്നാ കൂട്ടാളികളെ കൊണ്ട് എന്റെ കാശിയേട്ടനെ ഇല്ലാണ്ടാക്കാൻ നോക്കിയ നിന്നെ ഭീരുവെന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? പറഞ്ഞു തീർന്നില്ല. അവൻ പാഞ്ഞു ചെന്ന് പാറുവിന്റെ കരണം താഞ്ഞടിച്ചു. അവളുടെ കാലിൽ ചവിട്ടി നെരിച്ചു. പാറു കരഞ്ഞില്ല. അവളുടെ ചുണ്ട് പൊട്ടി ചോര വന്നു. ഒപ്പം അവൻ ചവിട്ടിയ കാൽപാദത്തിൽ നിന്നും. എന്നാൽ അപ്പോൾ പോലും അവൾ കരയാതെ ചിരിച്ചു. അത് കണ്ടതും ഭീഷ്മ അവൾ അമ്പരപ്പോടെ നോക്കി. ദേഷ്യത്തിൽ അവളെ പിന്നിലേക്ക് തള്ളി.